ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെറൈറ്റി കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? എന്താണെന്ന് ഊഹിക്കാമോ? നമുക്കിന്ന് മഷ്റൂം അല്ലെങ്കിൽ കൂൺ കട്ട്ലേറ്റ്. ഇന്ന് ഞാൻ 200 ഗ്രാം കട്ട്ലേറ്റ്, സോറി, 200 ഗ്രാം കൂൺ എടുത്തിട്ട് അല്ലെങ്കിൽ മഷ്റൂം എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, എരിക്ക് വേണ്ടി നമ്മൾ പച്ചമുളക് 7 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ കുറച്ച് നമ്മുടെ എന്താ പറയുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് നല്ലതുപോലെ വേവിച്ച് കുഴച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നല്ലപോലെ സ്മാഷ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിനകത്ത് ഉള്ളത് ബ്രെഡ് ക്രംസ് പൊടിക്കണം, മുട്ട എടുക്കണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഓരോന്നോരോന്ന് ചെയ്ത് തുടങ്ങാം. ഓക്കെ, കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കാം. ഇളക്കി കഴിയുമ്പം നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് കഴിഞ്ഞൂടെ നമുക്ക് സവാളയും കൂടെ ഇട്ടേക്കാം. നല്ലതുപോലെ ഇളക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. നമ്മൾ ഉരുളക്കിഴങ്ങിനകത്ത് ഉപ്പിട്ട് ആണ് വേവിച്ചത്. ഇതിനകത്ത് മാത്രം ഒരു നുള്ള് ഉണ്ട്. ഇത് നമ്മുടെ ഉള്ളിയുടെയൊക്കെ ഉപ്പിടണ്ടേ, അപ്പോൾ അതിന് ഉപ്പുനീരാണ്. അതിനാവശ്യമുള്ള ഉപ്പിട്ട്. പിന്നെ വിട്ടുപോയ രണ്ട് കാര്യമുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി മൂക്കട്ടെ, അതേ ഉള്ളൂ നമ്മൾ മസാല ആയിട്ട് ആഡ് ചെയ്യുന്നത്. പിന്നെ എരിവിന് പച്ചമുളകും ഒക്കെ ഉള്ളൂ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ ഒരുവിധമൊക്കെ മൂത്ത്, അപ്പോൾ ഒരുവിധം മൂത്ത് നമുക്ക് ഈ മസാല അങ്ങോട്ട് ഇടാം. എന്നിട്ട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുന്നത് അതൊക്കെ ഒരു ഓപ്ഷനാണ്, ഞാൻ ഇട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ കുമിളിൻ്റെ ഗുണങ്ങളറിയാമല്ലോ, ഏതെങ്കിലും രീതിയിൽ കുമിളകത്താകണം കേട്ടോ. എന്ന് വെച്ചാൽ അതുപോലുള്ള പിന്നെ എന്താണ് ഗുണങ്ങളറിയാമല്ലോ, കുമിളിൻ്റെയൊക്കെ ഗുണങ്ങൾ. അപ്പം ഞാൻ ഒത്തിരി ഇതിൻ്റെ മഷ്റൂമിൻ്റെ ഒത്തിരി യൂസ് ഞാൻ എനിക്ക് തോന്നുന്നത് സ്റ്റൂ ഇട്ടിട്ടുണ്ട്, തോരൻ ഇട്ടിട്ടുണ്ട്, വറുത്തരച്ചതൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതൊരു വെറൈറ്റി കേട്ടോ. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൂൺ അങ്ങോട്ട് ഇടാം. പൊടിയായിട്ട് അരിഞ്ഞത് കൂൺ ഇട്ടൊന്ന് ഇളക്കാം.
ഈ കൂണിന് ചെറിയ വേവുണ്ടല്ലോ, അപ്പം ഞാൻ ഇതൊന്ന് വാടി കഴിയുമ്പോണ്ടല്ലോ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി. അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഇച്ചിരി കൊണ്ട് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച കുറച്ച് വെള്ളം ഇരിപ്പുണ്ട്, അത് വേണേൽ ആഡ് ചെയ്യാം. നോക്കട്ടെ, ഇതിനകത്ത് വെള്ളം ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പം നമ്മുടെ കുമിളിനകത്ത് തന്നെ നല്ല വെള്ളമുണ്ട് കേട്ടോ, ഇറങ്ങി വരുന്നുണ്ട്. ഞാനിച്ചിരി തീ കൂട്ടിയിട്ടിട്ട് വെള്ളം ഒന്ന് കുറയ്ക്കുക, വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്തില്ല. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് സ്മാഷ് ചെയ്ത് വെച്ചേക്കുന്നത് ഇങ്ങോട്ട് ആഡ് ചെയ്യാം. ഇതിനെ ഇളക്കി ഞാൻ ഓഫ് ചെയ്യണേ. നല്ലതുപോലെ ഇളക്കുക. ഇത്രയേ ഉള്ളൂ ജോലി, പെട്ടെന്ന് തീർന്നു. നല്ല ഗുണവും എന്തോരു വൈറ്റമിനാണെന്നറിയോ കുഞ്ഞുങ്ങൾക്ക്. എങ്ങനെയും നമുക്ക് കൂണ് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഈ രീതിയിലെങ്കിലും കൊടുക്കണം. ഈ അവർക്ക് പച്ചമുളക് വേണമെങ്കിൽ ഇത്തിരി കുറയ്ക്കാം കേട്ടോ, അല്ലാത്തവർക്ക് ഒന്ന് ഇളക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂൺ മിശ്രിതം, നമ്മുടെ കട്ട്ലേറ്റിനുള്ള മിക്സറെല്ലാം ആഡ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ, ഞാൻ നോക്കി. അപ്പോൾ നല്ല ഉപ്പൊക്കെ ഉണ്ട്, അത് ആഡ് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ്. ഇനി നമ്മൾ 2 മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് മാറ്റി വെക്കണം. ഇത് ഞാൻ തൽക്കാലം ഇത് അങ്ങോട്ട് കോട്ട് ചെയ്ത് ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് മുട്ട മുക്കിയിട്ട് പിന്നെ അതിനകത്ത് വറുത്തെടുക്കാം. ഓക്കെ, വളരെ എളുപ്പമാണേ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയിട്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസിനകത്തോട്ട് മൂടി ഇതാക്കി വെക്കാം കേട്ടോ. ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു 400 ഗ്രാമില്ല 200 ഗ്രാം കൂണിൽ തന്നെ ഒരു 25 കട്ട്ലേറ്റുകൾ ഉണ്ടാക്കി കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ കോട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ എടുത്ത് വെക്കും. ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പം എടുത്ത് പൊരിച്ചാൽ മതി കേട്ടോ. അപ്പോഴും നമുക്ക് ഇപ്പം ഇന്ന് ആവശ്യമുള്ളത് മാത്രം ഞാൻ ഇനി മുട്ടയ്ക്കകത്തോട്ട് മുക്കിയിട്ട് വറുത്തെടുക്കാം. അവിടെ 2 മുട്ട ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് മുക്കി ഇതിനകത്തോട്ട് പാത്രത്തിൽ വെക്കാം. അപ്പോൾ എളുപ്പം നമുക്ക് എണ്ണ ചൂടാകുമ്പം ഓരോന്നെടുത്തിടാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. വെജിറ്റേറിയൻകാർക്കുണ്ടല്ലോ ഈ മുട്ട കഴിക്കത്തില്ലെങ്കിൽ വെജിറ്റേറിയൻകാർ ഈ മൈദയോ അല്ലെങ്കിൽ കോൺഫ്ലേക്സോ ഒക്കെ ഇതുപോലെ ഈ മുട്ടയ്ക്ക് പകരം ഇതാക്കിയാൽ മതി കേട്ടോ. മുട്ട കഴിക്കുന്നവർക്കൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് എണ്ണ ചൂടായി. അപ്പോൾ ആദ്യ ട്രിപ്പ് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് അങ്ങ് പറക്കിയിടാം. ഇത് അപ്പം എണ്ണ ഇങ്ങനെ തിളച്ച് സൂക്ഷിച്ച് വേണം പറക്കാൻ.
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറക്കിയിടാം. കൈ പൊള്ളല്, നല്ല തിളച്ച എണ്ണ. അപ്പോൾ ഇത്രയും കിടക്കട്ടെ. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം നല്ല മൂത്ത് ഞാൻ തിരിച്ചിട്ട് കണ്ടോ, ഇതാ എൻ്റെ പരുവം കറക്റ്റ്. എന്ത് നല്ല ഭംഗിയല്ലേ. ഇതുപോലെ നമുക്ക് മൂപ്പിച്ച് നല്ല തിരിച്ചിടണം. നോക്കട്ടെ ഇനി അടുത്തതായി. അപ്പം അടുത്തതായി അതുമായി ഇനി കോരാറായി. അപ്പോൾ ഓരോന്നോരോന്ന് കോരുമ്പോഴത്തേക്ക് മൂത്താവും. അപ്പം ഇതാണ് നമ്മുടെ കട്ട്ലേറ്റ്. നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ രുചികരമായ കൂൺ കട്ട്ലേറ്റ് റെഡി. കണ്ടോ എന്ത് ഭംഗിയാ, സൂപ്പറാണ്. നമ്മുടെ ഹോം മെയ്ഡ് പിന്നെ എന്തുവാ സോസാണ്, ടൊമാറ്റോ സോസാണ്. അപ്പം അതും നല്ല രുചികരമായ വളരെ ഹെൽത്തിയായ രുചികരമായ കട്ട്ലേറ്റ്, നമ്മുടെ കൂൺ കട്ട്ലേറ്റ് അല്ലെങ്കിൽ mushroom cutlet റെഡി. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഈ കൂൺ ഒരു പാക്കറ്റെങ്കിലും 200 ഗ്രാമെങ്കിലും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരു മെഡിസിനാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇത് മറ്റേ കൂൺ കറിയോ ഒന്നും പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലൂടെ ഉണ്ടാക്കിയ സോസൂടെ ചേർത്ത് തന്നെ വളരെ ഹെൽത്തിയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കൂൺ കട്ട്ലേറ്റ് അല്ലെങ്കിൽ mushroom cutlet. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.